വാസ്തുശാസ്ത്രം മേ ഭാരതീയ ശാസ്ത്രത്തിൽ എല്ലാ രാജ്യങ്ങളും, അതായത് പല രാജ്യങ്ങളും ഒന്നടങ്കം കാണുന്നതാണ് ഈ വാസ്തുശാസ്ത്രം എന്ന് പറയുന്നത്. വാസ്തുശാസ്ത്രത്തിൽ തന്നെയാണ് ഈ പറയുന്ന ഏഷ്യൻ രാജ്യങ്ങളിൽ ഫോളോ ചെയ്യുന്ന ഫെങ് ഷൂയി ഉൾപ്പെടെ. ഫെങ് ഷൂയി വേറൊരു രീതിയിൽ ഫോക്കസ് ചെയ്യുന്ന ഒരു ശാസ്ത്രമാണെങ്കിലും വേറെ കണക്കുകളാണെങ്കിലും വാസ്തുശാസ്ത്രത്തിൻ്റെ അത്ര വരില്ല എന്നാണ് പല വാസ്തു വിദഗ്ധന്മാരും പറയുന്നത്.
അതെ
അപ്പോൾ ഈ വാസ്തുശാസ്ത്രം നമ്മൾ നോക്കുന്നതിനോടൊപ്പം പല സ്ഥലങ്ങളിലെ ആൾക്കാർ ഈ ഭൂമി വാങ്ങിക്കാൻ പോകുന്ന സമയത്ത് വാസ്തു എന്ന് പറയുന്നത് മഹാ എന്താ പറയുക മഹാഗുരുവായ പരമേശ്വരനിൽ നിന്നുമാണല്ലോ വാസ്തു എന്ന് വന്നിരിക്കുന്നത്.
അതെ
പക്ഷേ എന്താ പറയുക, വാസ്തു പുരുഷനായിട്ട് അറിയപ്പെടുന്നത് മഹാവിഷ്ണുവാണ്. സാക്ഷാൽ മഹാവിഷ്ണുവാണ് വാസ്തുപുരുഷനായിട്ട് അറിയപ്പെടുന്നത് തന്നെ. അപ്പോൾ ഒരു വീട് വയ്ക്കുന്ന സമയത്തോ അല്ലെങ്കിൽ ഭൂമി വാങ്ങിക്കുന്ന സമയത്തോ ഈ ചരിഞ്ഞ ഭൂമി എന്നൊക്കെ പറയുന്നുണ്ട്. കിഴക്ക് ചരിഞ്ഞ ഭൂമി നല്ലതല്ല, അല്ലെങ്കിൽ വടക്ക് പടിഞ്ഞാറ് ഭൂമി താമസിച്ചു കഴിഞ്ഞാൽ ഇത്ര വർഷം നിങ്ങൾക്ക് ദോഷമാണെന്നൊക്കെ പലതും പറയുന്നുണ്ട്. അമ്മ ഒന്ന് പൂർണ്ണമായിട്ടൊന്ന് പറഞ്ഞു കൊടുക്കാമോ?
നമസ്കാരം. നമ്മളൊരു വാസ്തു നമുക്കിപ്പോൾ പൂർവികമായി കിട്ടിയതാണെങ്കിൽ അതായാലും ശരി, നമ്മൾ വീട് വയ്ക്കുന്ന സമയത്ത് വാസ്തു നോക്കിയിട്ട് വേണം ചെയ്യാൻ.
അതെ അതെ
അതിപ്പോൾ ഓരോ മാസങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ചിങ്ങമാസത്തിൽ കുറ്റിയടിക്കുകയാണെങ്കിൽ അതിന് പത്താം ഭാവത്തിലെ കുറ്റിയിടുക, കുറ്റിയടിക്കുക.
ആ
അപ്പോൾ ചിങ്ങമാസത്തിൽ പത്താം ഭാവം ഏതാ നോക്കണം. പത്താം ഭാവം ചിങ്ങം കന്നി തുലാം, ചിങ്ങം കന്നി തുലാം, വൃശ്ചികം ധനു മകരം കുംഭം മീനം മേടം ഇടവം, ഇടവം രാശിയിലാണ് കുറ്റിയടിക്കുക. അങ്ങനെയൊക്കെ ഉണ്ട് കണക്ക്.
ആ ആ ആ
നമുക്കൊരു ഇപ്പോൾ ഒരാൾ സ്ഥലം മേടിക്കുമ്പോൾ ഇപ്പം ദൂരെയുള്ള ആളായിരിക്കും, നമ്മളോട് പറയുമ്പോൾ നമുക്ക് പോയി നോക്കണമെന്നില്ല. കവടി വെച്ച് നോക്കുമ്പോൾ അറിയാം ആ വാസ്തു എങ്ങനത്തെയാണ്, ആ വാസ്തുവിൽ ശ്മശാന ഭൂമിയാണോ പറയാൻ പറ്റില്ല.
അതെ
ഇപ്പോൾ ശവടക്കം കഴിഞ്ഞ സ്ഥലങ്ങളായിരിക്കാം, ശ്മശാന ഭൂമിയായിരുന്നു.
അതെ
പിന്നെ പണ്ട് കാലില്ലാത്ത കാലത്ത് ഈ ജാറുകളിലൊക്കെ ഇറക്കിയിടുന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ആ ആ ആ
അങ്ങനത്തെ സ്ഥലമാണോ, നിധിയുള്ള സ്ഥലമാണോ, ഇതൊക്കെ നമുക്ക് കവടി വയ്ക്കുമ്പോൾ അറിയാൻ പറ്റും എങ്ങനത്തെ സ്ഥലമാണ്, എങ്ങനത്തെ ഭൂമിയാണെന്നൊക്കെ.
ആ
പോയി നോക്കിയാലും അറിയാം, പെൻഡുലം വെച്ച് നോക്കാം, നെഗറ്റീവൊക്കെ ഉണ്ടെങ്കിൽ അറിയാൻ പറ്റും നമുക്ക് സ്ഥലങ്ങൾ എങ്ങനെയാണ്. ആ അതേപോലെ വാസ്തു സ്ഥലം വാങ്ങിക്കുമ്പം കിഴക്ക് ചരിഞ്ഞ സ്ഥലവും വടക്ക് ചരിഞ്ഞ വടക്കിലേക്ക് ചരിവുള്ള സ്ഥലങ്ങളാണ് ഉത്തമമായ സ്ഥലങ്ങൾ. പിന്നെ നമ്മൾ വീട് വയ്ക്കുമ്പോൾ ഈ ഇതൊക്കെ പ്ലോട്ടാക്കി തിരിച്ച് കിഴക്കോട്ട് ചരിവും വടക്കോട്ട് ചരിവുമായിട്ട് വേണം വീട് വയ്ക്കാനായിട്ട്. ആ അത് ഐശ്വര്യ. കിഴക്കോട്ട് ചരിവോ വടക്കോട്ട് ചരിവെങ്കിൽ നമുക്ക് വർഷങ്ങളോളം സന്തോഷം സമാധാനത്തിൽ ജീവിക്കാൻ ആ വീട്ടിൽ പറ്റും എന്നാണ് പറയുന്നത്.
ഓക്കെ ഓക്കെ
ദർശനം നമുക്ക് റോഡിനനുസരിച്ചല്ലേ ഉണ്ടാക്കാൻ പറ്റുള്ളൂ, ഇന്ന ദിക്കിലേക്കൊന്നും യോനികളൊക്കെ ഉണ്ട് അതിനൊക്കെ.
അതെ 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 അതെ
പിന്നെ ഗ്രഹനാഥൻ്റെ നക്ഷത്രവും ഈ വീടിൻ്റെ നക്ഷത്രമായിട്ട് യോജിച്ചു വരണം. അതിനൊക്കെ കണക്കുകൾ ഒരുപാടുണ്ട്. അതിപ്പോൾ ഈ വേദി പറഞ്ഞ് തീരില്ല.
ശരിയാ.
അപ്പോൾ അതുപോലെ ഗ്രഹ നമ്മളിപ്പോൾ കുറ്റിയടിക്കുമ്പോൾ ഉണ്ടല്ലോ, ഇപ്പം നമ്മുടെ മക്കൾക്ക് വേണ്ടി ഉണ്ടാക്കുകയാണ്. ഇപ്പോൾ നമ്മൾ പ്രായമുള്ള ആൾക്കാരാണെങ്കിൽ നമ്മൾ കുറ്റിയടിക്കില്ല, നമ്മൾ കല്ലിടില്ല. കാരണം എന്താ, ആ വീടിന് വാർദ്ധക്യം വരുന്നവരുടെ ഇപ്പോൾ ചെറുപ്പക്കാരെ കൊണ്ട് വീട് അവരുടെ ആ ഉടമസ്ഥനെ കൊണ്ട് കല്ലിടിക്കുള്ളൂ. കല്ലിടുന്നതിനും ദമ്പതികളെ കൊണ്ട് കല്ലിടിക്കുന്നത് വളരെ നല്ലതാണ്. അതിന് കല്ലിടുന്നതിന് മുമ്പായിട്ട് ഭൂമി പൂജ ചെയ്യണം. ഭൂമി പൂജ ചെയ്തിട്ട് വേണം കല്ലൊക്കെ ഇടാനായിട്ട്. അങ്ങനെ അനവധി അനവധി കാര്യങ്ങൾ ഒരു ഗൃഹനിർമ്മാണത്തെ സംബന്ധിച്ചുണ്ട്.
ഇപ്പോൾ നമ്മൾ പറഞ്ഞു കേട്ടിട്ടില്ലേ, വീട് പണിത് വരെ ഒരു കുഴപ്പമില്ല, സുഖമായിട്ട് ജീവിക്കാമെന്ന്. വീട് പണി കഴിഞ്ഞു, ദേ എല്ലാം ബുദ്ധിമുട്ടായി. അപ്പം അവിടെ എന്തോ മൃതിസൂത്രം എന്നൊക്കെ ഉണ്ട്, അങ്ങനെ കുറേ ശാസ്ത്രങ്ങളുണ്ട്.
അതെ.
അതായത് മരണയോനി എന്നൊക്കെ പറഞ്ഞ സംഭവങ്ങളൊക്കെ ഉണ്ട്. അത് കണക്കുകൾ തെറ്റിയാൽ ഇപ്പോൾ വാസ്തു ആചാര്യം വന്ന് പറഞ്ഞു കൊടുക്കും. എഞ്ചിനീയറെ നോക്കുമ്പോൾ എന്ത് ചെയ്യും, ഇത്തിരി അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കി ഭംഗിയായിരിക്കും എന്ന് പറയും.
ഉം.
അവർ ഭംഗിക്ക് ഇത് വയ്ക്കും. ആ അങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്യും, മരണസൂത്രത്തിൽ വരും. അപ്പോൾ വീട് പണി കഴിയുമ്പോഴേക്കും ഗൃഹനാഥൻ്റെ കാര്യം തീരുമാനമാവും, അല്ലെങ്കിൽ ഗൃഹനാഥയുടെ കാര്യം. പിന്നെ കണ കിണറിൻ്റെ സ്ഥാനങ്ങളുണ്ട്. ശരിക്കും കിണർ വരേണ്ടത് വടക്ക് കിഴക്ക് വശത്താണ്, ഈശാന കോണിൽ, അതായത് മീനരാശി. മീനരാശിയാണ് കിഴക്ക് വശം, അവിടെയാണ് ശരിക്കും കിണർ വരുന്നത്. അപ്പോൾ ചിലപ്പോൾ ചിലർക്ക് തെക്ക് കിഴക്ക് വശം വരും, അപ്പോൾ അവിടെ പാടില്ല. കന്നിമൂലയിൽ ഒരു കാരണവശാലും കിണർ വരാൻ പാടില്ല. കന്നിമൂലയിൽ കിണർ വരികയോ കന്നിമൂല ഒഴിഞ്ഞു കിടക്കുകയോ ചെയ്താൽ ആ കുടുംബം നശിക്കുന്ന ഉറപ്പുള്ള കാര്യമാണ്. തെക്ക് വശത്ത് കിണർ വന്നാൽ സ്ത്രീകൾക്ക് അസുഖങ്ങൾ ബുദ്ധിമുട്ട് വരും. ഇപ്പോൾ നമുക്ക് കാരണവശാൽ ഒരു തറവാടാണ്, വീതം വെച്ചു, തെക്ക് വശത്താ കിണർ വന്നാൽ എന്ത് ചെയ്യും, ഇത് കളയാൻ പറ്റില്ലല്ലോ.
ഇല്ല.
മതിൽ വെച്ച് തിരിക്കുക, കിണറിനെ സെപ്പറേറ്റ് ആക്കുക. അപ്പോൾ പിന്നെ ആ പ്രശ്നം തീരും. ഇപ്പം എല്ലാത്തിനും നമുക്ക് പൊളിക്കാനൊന്നും പറ്റില്ല. ഇപ്പോൾ ഒരു വീട് പണിതു, അതിനൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പൊളിക്കാതെ തന്നെ നമുക്ക് അതിനെ പരിഹാരങ്ങൾ ചെയ്ത് മാറ്റാൻ പറ്റും.
പടിഞ്ഞാറ് വശത്താണ് കിണർ വരികയാണെങ്കിൽ?
പടിഞ്ഞാറ് വശത്ത് കിണർ പാടില്ല, സ്ത്രീജനങ്ങൾക്ക് ദോഷം.
ഓ ഓ ആ പടിഞ്ഞാറ് വട ഓക്കെ, വടക്ക് കിഴക്ക്.
വടക്ക് കിഴക്ക് വശത്താണ് കിണർ. അപ്പോൾ അഥവാ ഉണ്ടെങ്കിൽ മതിൽ കെട്ടി തിരിച്ചു കളയുക, കാരണം ആ കിണറിന് ദോഷം നമുക്ക് വരാതിരിക്കാൻ.
ഓ ഓ ആ ആ
അതിന് സെപ്പറേറ്റ് ആക്കും. സെപ്പറേറ്റ് ആക്കി നമുക്ക് പ്രശ്നമില്ല.
ഓക്കെ ഓക്കെ ആ ആ
കന്നിമൂലയിൽ കിണറാണെങ്കിൽ അവിടെ ദാമ്പത്യം ഉണ്ടാവാനും കല്യാണം നടക്കാനൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്.
ആ
ഇപ്പോൾ അതുപോലെ കന്നിമൂലയിൽ മാസ്റ്റർ ബെഡ്റൂമുണ്ട്. ഇപ്പോൾ കല്യാണം കഴിക്കാത്തവരായി കിടക്കരുത്.
ഉം. ഉം.
അതിൽ വിവാഹം കഴിഞ്ഞ് കുടുംബത്തിലെ കാർന്നവരാണ് കിടക്കുക ശരിക്കും, കാർന്നവന്മാർ ആ ഫാമിലിയാണ് കിടക്കേണ്ടത്. ഇപ്പോൾ എനിക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ട്. കന്നിമൂലയിൽ ബെഡ്റൂം ഉണ്ടാക്കി, ബെഡ്റൂം ഉണ്ടാക്കിയിട്ട് അതിനകത്ത് അയാൾ കിടക്കുള്ളൂ, മാറില്ല അവിടെ നിന്ന്. എന്ത് ചെയ്യും? അപ്പം ഞാനെന്ത് പറഞ്ഞു, എന്നോട് പറഞ്ഞപ്പോൾ പറഞ്ഞു അത് മാറി, ഏയ് ആ പറ്റില്ല പറഞ്ഞു. അവസാനം എന്താ, കല്യാണം നടന്നിട്ടില്ല. പിന്നെ ആ വീട് അവർ വിറ്റ് വേറെ സ്ഥലം മേടിച്ചു.
ഉം, ഉം, ഉം.
കല്യാണം നടക്കില്ല. അങ്ങനെ കന്നിമൂലയിൽ ബെഡ്റൂം വന്നു കഴിഞ്ഞാൽ വിവാഹം കഴിക്കാത്തൊരു വിവാഹ തടസ്സങ്ങളുണ്ടാവാൻ സാധ്യതയുണ്ട്.
ഉം, ഉം.
ഓരോ മുറിക്കും ഓരോ പ്രത്യേകതകളുണ്ട്. അപ്പോൾ അടുക്കള വയ്ക്കണതിനുണ്ട് പ്രത്യേകത.
ഉം.
അപ്പോൾ ബ്രാഹ്മണ സമുദായത്തിൽ ബ്രാഹ്മണർക്കൊക്കെ തെക്ക് കിഴക്ക് അടുക്കള വയ്ക്കാം, അല്ല വടക്ക് കിഴക്ക് അടുക്കള വയ്ക്കാം, തെക്ക് കിഴക്കും അടുക്കള വയ്ക്കാം.
അതെ.
അടുക്കള തെക്ക് കിഴക്കും വടക്ക് കിഴക്കും ഏറ്റവും നല്ലത്, ബെസ്റ്റ്.
ഉം, ഉം, ഉം.
വടക്ക് പടിഞ്ഞാറൊന്നും അടുക്കള പാടില്ല.
ഉം.
അതേ കിഴക്കോട്ടിരുന്നാൽ പാചകം ചെയ്യേണ്ടത്.
ഉം.
അങ്ങനെയൊക്കെ ഓരോ രീതികളൊക്കെ ഉണ്ട്. ഈ രീതികളൊക്കെ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ആ താമസിക്കുന്നവർക്ക് വളരെ നന്നായിരിക്കും. ഇപ്പോൾ അടുക്കള ഉണ്ടാക്കി തന്നെ കബോർഡുകൾ വയ്ക്കും.
അതെ.
കബോർഡുകൾ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അരി സാധനങ്ങളൊക്കെ സംഭരിക്കുമല്ലോ, അത് വടക്കോട്ട് തിരിച്ച് കഴിഞ്ഞാൽ തെക്ക് വശത്തുള്ള ഡ്രോയറിലാണ് വയ്ക്കേണ്ടത്. തെക്ക് വശത്തുള്ള ആ ഷെൽഫ് ഉണ്ടാവുമല്ലോ, അവിടെയാണ് അരി സാധനങ്ങളൊക്കെ വയ്ക്കേണ്ടത്, വെയിറ്റുള്ള സാധനങ്ങൾ.
അതെ. ഉം, ഉം.
അങ്ങനെ ഓരോന്നിനും ഓരോ രീതികളൊക്കെ ഉണ്ട്.
ഉം, ഉം.
ഈ രീതികൾ കറക്റ്റമായിട്ട് ഫോളോ ചെയ്യുകയാണെങ്കിൽ ആ വീട്ടിൽ താമസിക്കുന്നവർ എന്നും ഐശ്വര്യം ഉണ്ടാവും, സമ്പത്തും ഐശ്വര്യമൊക്കെ ഉണ്ടാവും.
ഉം, ഉം. ഉം.
പിന്നെ നമ്മൾ വാസ്തു നോക്കുമ്പോൾ പറയും സർപ്പത്തിൻ്റെ ദോഷമുണ്ടോ, ചിലപ്പോൾ പഴയ ക്ഷേത്രങ്ങളിലുണ്ടായിരിക്കാം, പൂർവികമായി വച്ചാരാധന ഉണ്ടായിരിക്കാം, അതൊക്കെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും.
അതെ അതെ അതെ
അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങൾ വാങ്ങിക്കുകയാണെങ്കിൽ വാങ്ങിക്കാതിരിക്കുക, അതായിരിക്കും നല്ലത്. വിൽക്കണമല്ലോ അവർക്ക്.
അതെ അതെ.
അപ്പം നമ്മുടെ നമ്മൾ താമസിക്കുന്നിടത്ത് താമസിക്കുന്നിടത്ത് ഇങ്ങനത്തെ വല്ല ദേവിയുടെ ഇതൊക്കെ ഉണ്ടെങ്കിൽ ആ വശത്ത് നമ്മൾ അത് മാറ്റി മാറ്റുക.
ഉം.
കാരണം അവിടെ താമസിച്ചാൽ, എനിക്ക് അനുഭവമുണ്ട് അങ്ങനെ പറഞ്ഞതൊക്കെ, കാരണം അങ്ങനെയുള്ള അത് മൂടിക്കളയും ചിലപ്പോൾ ആൾക്ക് കിണർക്ക്.
ഇത് ഈ നമ്മൾ ഈ ചില സ്ഥലങ്ങളിലൊക്കെ ആൾക്കാർ പോയി വീട് വാങ്ങിക്കുന്ന സമയത്ത് ചിലപ്പോൾ പെട്ടെന്നായിരിക്കും പല ലീവിനൊക്കെ വന്ന് ഓടിപ്പിടിച്ചൊക്കെ ആയിരിക്കും പോയി വാങ്ങിക്കുക.
ആ അതെ
അപ്പോൾ അടുത്ത് എന്താണെന്ന് അറിയുന്നില്ല. ചിലപ്പം കുറച്ച് വീടുകൾ കാണാം, ചോദിക്കുമ്പോൾ ഓക്കെ എന്ന് പറയും. പക്ഷേ അടുത്തൊരു ചെറിയൊരു കാവോ ക്ഷേത്രമോ അല്ലെങ്കിൽ ചെറിയൊരു നാഗക്ഷേത്രമോ അല്ലെങ്കിൽ വലിയ ക്ഷേത്രമോ അല്ലെങ്കിൽ ശ്മശാനമോ ഉണ്ടാകാം. അപ്പോൾ ഇതിനൊക്കെ ഒരു എനർജി സോഴ്സ് ഉള്ള സ്ഥലങ്ങളല്ലേ?
അതെ, അതറിയാൻ പറ്റും.
അപ്പോൾ ആ ഓക്കെ.
നമ്മൾ ജ്യോത്സ്യന്മാർ നോക്കുമ്പോൾ ദൈവജ്ഞൻ കവടി വെച്ച് നോക്കുമ്പോൾ അറിയാം അതെങ്ങനത്തെ സ്ഥലമായിരുന്നു, ഭദ്രകാളി കോപമുണ്ടോ, ഭദ്രകാളിയുടെ എന്തെങ്കിലും ദോഷങ്ങളുണ്ടോ ഒക്കെ ആ ദൈവത്തിന് അറിയാൻ പറ്റും നോക്കിയിട്ട്.
ആ ആ ആ ആ ആ ആ ആ
അവിടെ പോകണമെന്നൊന്നുമില്ല, അല്ലാതെ നോക്കി അറിയാൻ പറ്റും. അപ്പോൾ ചില സ്ഥലങ്ങളിലൊക്കെ വർഷങ്ങൾ ആ സ്ഥലത്ത് നിന്ന് അപ്പോൾ നമുക്കെന്തെങ്കിലും അപകടം വരും.
ആ ആ
നമ്മുടെ വീട് സ്ഥലം തന്നെയായിരിക്കും. അങ്ങനെയുള്ള സ്ഥലങ്ങൾ എന്ത് ചെയ്യും, വർഷത്തിലൊരിക്കൽ ആ ദേവനെ വിളിച്ചു വരുത്തി വച്ചാരാ വച്ചാരാധന ചെയ്യണം. അപ്പോൾ ഏതൊരു മധ്യമമാണോ ഉത്തമത്തിലാണോ അവർ ആരാധിച്ചത് നമുക്കറിയാൻ പറ്റും, കണ്ടുപിടിക്കേണ്ടി വരും.
അതെ അതെ
അങ്ങനെയുള്ള ദോഷങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ആ സ്ഥലത്തിന് നമുക്ക് കളയാൻ പറ്റില്ലല്ലോ സ്ഥലം, ആരായാലും മേടിക്കണമല്ലോ.
അതെ അതെ അതെ.
അപ്പോൾ ഇങ്ങനെയുള്ള രീതികൾ ചെയ്ത് മാറ്റാൻ പറ്റും. സർപ്പമുണ്ടെങ്കിൽ ആ വശത്തേക്ക് നമ്മൾ പോവാതിരിക്കുക, അതിനെ ഒഴിവാക്കിയിടുക, അവിടെ കിടന്നോട്ടെ.
ഉം, ഉം,
സർപ്പപ്രതിഷ്ഠയൊന്നുമില്ലെങ്കിൽ സർപ്പപ്രതിഷ്ഠയ്ക്ക് നടക്കാൻ നിൽക്കണ്ട, അവിടേക്ക് നമ്മൾ മാലിന്യങ്ങളോ അഴുക്ക് വെള്ളങ്ങളോ പോവാതെ സൂക്ഷിക്കുക.
ഉം, ഉം. ശരിക്കും. ഉം, ഉം.
ഇത്തരത്തിലൊക്കെ തന്നാൽ നമ്മൾ സർപ്പ വാസ്തു നോക്കുമ്പോൾ, വാസ്തു എന്ന് പറഞ്ഞാൽ വിശാലമായ ഒരു സമുദ്രമാണ്.
അതെ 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 അതെ.
അതിൽ നിന്ന് ഇത്രയൊക്കെ പറയാൻ പറ്റുള്ളൂ. ഒരുപാട് യോനികളുണ്ട് അതിന്, ഒരുപാട് യോനികളൊക്കെ ഉണ്ട്, ദിക്കുകൾ. ആ യോനികളൊക്കെ നോക്കിയിട്ടൊക്കെ വേണം യഥാർത്ഥമായ ഒരു വാസ്തു വാസ്തു ചെയ്യേണ്ടത്.
ആ ആ ആ. എന്തായാലും ഈ വാസ്തു എന്ന് പറയും.
പിന്നെ അതേപോലെ വീട് വയ്ക്കണത്, സ്ഥലം വാങ്ങിക്കണതൊക്കെ കോൺ രാശികൾ എന്ന് പറയും.
ഉം.
മീ മിഥുനം, കന്നി, ധനു, മീനം ഈ മാസങ്ങളിൽ സ്ഥലം വാങ്ങിക്കുകയോ, അപ്പം മിഥുനാണ്, സ്ഥലം വാങ്ങിക്കുകയോ ഗൃഹനിർമ്മാണം ആരംഭിക്കുകയോ ചെയ്യാൻ പാടില്ല.
ഓ ഓ
കാരണം വളരെ ദോഷങ്ങളുണ്ടാവുള്ളൂ ആ സമയത്തൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ.
ഓക്കെ. ആ ആ ഈ കോൺ രാശികളിലല്ലേ?
ആ കോൺ രാശികളിൽ വാങ്ങിക്കുകയോ നിർമ്മാണം സ്റ്റാർട്ട് ചെയ്യുകയോ പാടില്ല.
ആ ഓക്കെ ഓക്കെ. എന്തായാലും ആ ഓക്കെ ഓക്കെ. ഈ വാസ്തു എന്ന് പറയുന്നത് ഈ പല ആൾക്കാരും ഇപ്പൊ ഈശാന മൂല എന്ന് പറയുന്നു. ഈശാന മൂലയിൽ ശരിക്കും ദൈവ സാന്നിധ്യം കൂടുതലാണ്.
അതെ അതെ,
അവിടെ ശരിക്കും പൂജാമുറി വരേണ്ട ഒരു സ്ഥലമാണ്.
സത്യം,
പക്ഷെ പല ആൾക്കാരും അവിടെ ബെഡ്റൂമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്.
പാടില്ല.
ആ, പക്ഷെ അറിയാതെ വച്ചതായിരിക്കാം, ചിലപ്പോൾ സ്ഥലപരിമിതി കൊണ്ട് ചെയ്തതായിരിക്കാം.
ആ
ഇപ്പോൾ അവിടെ പൂജാമുറി വച്ചില്ലെങ്കിലും കുട്ടികൾ കിടന്നുറങ്ങുന്ന റൂമായിരിക്കാം. അപ്പോൾ അവിടെ ഈശാന മൂല ചിലപ്പോൾ ഒഴിച്ചിട്ടേക്കും, ചെടികളോ അങ്ങനെ എന്തെങ്കിലും വെച്ച് ഒഴിച്ചിട്ടേക്കാറുണ്ട്.
ആ
അതൊക്കെ ആ, അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാമോ?
ഈശാന കോണിൽ കുട്ടികൾക്ക് കിടക്കാം, കുഴപ്പമില്ല.
ആ ആ
വിവാഹം കഴിക്കാത്ത കുട്ടികൾക്ക് പഠിക്കാൻ പഠിക്കാനൊക്കെ നല്ലതാണ്.
ശരി. ആ ആ
പക്ഷേ ഈശാന കോൺ എപ്പോഴും അടുക്കളയ്ക്കാണ് സാധാരണ. പൂജാമുറി ഇപ്പം മിക്കവർക്കും ഇപ്പം ഉണ്ട്.
ആ അതെ, പൂജാമുറി ഇല്ല.
ഒരിടയ്ക്കൊന്നും പൂജാമുറി ഉണ്ടായിരുന്നില്ല.
ആ അതെ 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 അതെ.
അപ്പം നമുക്ക് വിളക്ക് വയ്ക്കണ സംഭവം കൊണ്ട് വയ്ക്കാമല്ലോ.
ആ അതെ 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 അതെ.
ഇപ്പോൾ അമ്പലം പോലെ മേടിക്കാനൊക്കെ കിട്ടുമല്ലോ.
ആ അതെ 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 അതെ.
കുട്ടികളുടെ മുറി വയ്ക്കാം, പൂജ വിളക്കൊക്കെ വയ്ക്കാം, പ്രശ്നമൊന്നുമില്ല.
ആ ഓക്കെ ഓക്കെ.
കുട്ടികൾ ഇതല്ലേ, ചെറിയ കുട്ടികളല്ലേ.
ആ അതെ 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 അതെ
പ്രായപൂർത്തിയാവാത്ത കുട്ടികൾക്കാണെങ്കിൽ അത് പ്രശ്നമൊന്നുമില്ല.
അതെ അതെ
കുട്ടികൾ ദൈവത്തെ പോലെയാണെന്നോ പറയണത്.
അതെ അതെ അതെ. എന്തായാലും സന്തോഷം. വാസ്തു എന്ന് പറയുന്നത് വളരെ വലിയൊരു എന്താ പറയുക ഒരു ആം, ഒരു സമുദ്രം പോലെ കിടക്കുന്ന സംഭവമാണ്.
അതെ
ഇതിന് പൂർണ്ണമായിട്ടും ആൾക്കാർക്ക് നല്ല വാസ്തു കൺസൾട്ടന്റിനെ കൊണ്ട് കൺസൾട്ട് ചെയ്ത് അവരുടെ ദോഷങ്ങൾ മാറാൻ കഴിയട്ടെ. ആ, വാസ്തു ദോഷങ്ങളെക്കാളും അപ്പുറം വാസ്തുവിനെ കറക്റ്റ് ചെയ്ത് മാറ്റുക എന്നുള്ളതാണ്.
അതെ
ഉം. ഈ ദോഷങ്ങളെന്ന് പറയുമ്പോൾ നമ്മൾ ഒന്നൊന്നര രണ്ട് ലക്ഷം രൂപ സ്പെൻഡ് ചെയ്ത് മാറ്റുന്ന സംഭവത്തിന് പുറമെ ഇതിനെ കറക്റ്റ് ചെയ്ത് മാറ്റാൻ ഒരു- ഒരുപാട് നല്ല കൺസൾട്ടന്റിനെ കൊണ്ട് കഴിയും.
അതെ. അതിപ്പം നമ്മളൊരു റൂമിന് വീതി കൂടുതലാണെന്ന് വയ്ക്കുക.
അതെ
അപ്പോൾ അവിടെ വേറെ എന്തെങ്കിലും വെച്ചിട്ടുണ്ട് വീതി കുറച്ചാൽ മതി.
അതെ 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 അതെ
ഒരു തിണ്ണമാരിയോ അല്ലെങ്കിൽ ഒരു മറ മറ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പിറകിലൊരു ഷെൽഫായാലോ, അപ്പോൾ അത് വീതി കുറഞ്ഞല്ലോ. അങ്ങനെയൊക്കെ ചെയ്യാം. അത് തട്ടിപ്പൊളിച്ച് കളയാൻ പറ്റും ഇത്രയും കഷ്ടപ്പെട്ടുണ്ടാക്കിയിട്ട്.
അതെ.
അതാണ്.
എന്തായാലും സന്തോഷം. ആ, എല്ലാവരുടെയും വാസ്തു ദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നല്ലൊരു ആചാര്യനെ സമീപിച്ച് അല്ലെങ്കിൽ നല്ലൊരു വാസ്തു കൺസൾട്ടിനെ കണ്ടുകൊണ്ട് ഈ പറയുന്ന ചെറിയ ചെറിയ കറക്റ്റീവ് മെഷേഴ്സ് എടുത്തുകൊണ്ട് അവരുടെ ജീവിതം നന്നായിട്ട് മുന്നോട്ട് പോട്ടെ. നന്ദി, നമസ്കാരം. നിങ്ങളുടെ ജീവിതത്തിലെ വലിയൊരു മാറ്റങ്ങൾക്ക് വേണ്ടി Aback Jyothisham നിങ്ങളോടൊപ്പമുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന ഏത് തരം ജ്യോതിഷപരമായ, പൂജാപരമായ അല്ലെങ്കിൽ വാസ്തു സംബന്ധമായ എന്താവശ്യങ്ങൾക്കും Aback ജ്യോതിഷത്തിലെ കൺസൾട്ടന്റുമായിട്ട് നിങ്ങൾക്ക് സംസാരിക്കാൻ ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. അതിലുപരി ജ്യോതിഷപരമായ പുതിയ പുതിയ അറിവുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ഈ പറയുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കേണ്ട ആവശ്യമില്ല. Thank you.